തനിക്ക് ആരോ കൂടോത്രം ചെയ്തിരുന്നു എന്ന് വെളിപ്പെടുത്തി നടൻ സുമൻ. കരിയറിൽ തിരക്കിലായിരുന്ന സമയത്താണ് തനിക്കെതിരെ ദുർമന്ത്രവാദം നടന്നതെന്നും കേരളത്തിലെ ചോറ്റാനിക്കരയിൽ പോയാണ് അതിനുള്ള പ്രതിവിധി ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് ആരോ കൂടോത്രം ചെയ്തു എന്ന് സുമൻ പറഞ്ഞു. ആരാണെന്നറിയില്ല. സിനിമാ മേഖലയിൽ മാത്രമല്ല, വ്യാപാരരംഗത്തും തിരിച്ചടികളുണ്ടായി. കൂടോത്രം കേരളത്തിൽ വളരെ പ്രശസ്തമാണ്. ചോറ്റാനിക്കര എന്ന സ്ഥലത്ത് ആഭിചാരപ്രയോഗത്തിന് വിധേയരായവർക്ക് പ്രതിവിധി നൽകാറുണ്ട്. അവിടെ പോയി പരിഹാരപൂജ ചെയ്തു. കൂടോത്രം സത്യമാണോ കള്ളമാണോ എന്നറിയില്ല, പക്ഷേ ആ സമയത്ത് ഞാനത് വിശ്വസിച്ചിരുന്നു എന്നും സുമൻ വ്യക്തമാക്കി. തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ ശ്രദ്ധേയനായ സുമൻ മലയാള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ കരുണൈ ഉള്ളം എന്ന തമിഴ് സിനിമയിലൂടെയാണ് സുമൻ അഭിനയം ആരംഭിച്ചത്. രണ്ടായിരത്തിയൊമ്പതിൽ പുറത്തിറങ്ങിയ പഴശ്ശിരാജ എന്ന സിനിമയിലൂടെ മലയാളികൾക്കും താരം സുപരിചിതനായി.